ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പപ്പായ വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല പഴുത്ത പപ്പായയാണ്. ഇനി ഇതിന്റെ പകുതി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇനി മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആദ്യം ഇതൊന്ന് നന്നായി അടിച്ചെടുക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. അപ്പോഴേ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. പപ്പായ എന്ന് പറയുന്നത് ഓമക്കായ, കർമുച്ചിക്കായി എന്നൊക്കെ പറയില്ലേ, അതിനാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി മറ്റൊരു പാത്രത്തിൽ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചെടുക്കണം. അതിലേക്ക് നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സിയില്ലേ, അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. എനിക്കിങ്ങനെ മിക്സാക്കിയിട്ട് നോക്കിയ സമയത്ത് മധുരം കുറച്ച് കുറവായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ ഇതിൽ കുറച്ചുകൂടി മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടുപ്പിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ചെറിയ ചൂടാകുന്ന ഈ സമയത്ത് തന്നെ ഒരു ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കട്ടയില്ലാതെ തന്നെ വേണം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ ഒട്ടും കട്ടയില്ല. നന്നായിട്ട് തിളക്കാൻ പോകുന്ന സമയമാണ്. ഈ സമയത്ത് ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അത് വീഡിയോയിൽ നിന്നും സ്കിപ്പായതാണ്, സോറി കേട്ടോ. ഇനി ഇതാ ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു 2-3 ടേബിൾ സ്പൂൺ പാല് മാത്രം ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് കലക്കിയെടുത്താൽ മതി. പാല് തന്നെ വേണമെന്നില്ല കേട്ടോ ഇത് കലക്കിയെടുക്കാൻ, പച്ചവെള്ളത്തിലും നമുക്ക് കലക്കിയെടുക്കാവുന്നതാണ്. ഇനി ഈ മിക്സും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോഴും ഇത് തിളച്ചിട്ടില്ല. ഇനി നന്നായിട്ടൊന്ന് ചെറു തീയിലിട്ടിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ. ഇനി ഇത് നന്നായിട്ട് ഇനി തിളച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. സാധാരണ ഞാൻ പുഡിങ്ങിന്റെ റെസിപ്പി കാണിക്കുന്നത് പോലെ തന്നെയാണ്. കുറച്ചൊന്ന് കുറുകി കിട്ടുന്ന സമയത്താണ് നമുക്കിത് ജെല്ലി പോലെ മുറിച്ചെടുക്കാൻ നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റിൽ നമുക്കിത് കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചൈന ഗ്രാസ് ആകുന്ന സമയത്ത് ഒത്തിരി കട്ടിയായി പോകും. അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ഉണ്ടാക്കാം. കോൺഫ്ലവർ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം. എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കോൺഫ്ലവർ ഇട്ടിട്ടുള്ള പുഡിങ്ങാണ്. ഇനി ഇതിപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി സാധാ ഞാൻ പറയുന്നത് പോലെ തന്നെ ഇനി ഇതൊന്ന് വേഗത്തിൽ തണുത്ത് കിട്ടാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഈ പാത്രം ഒന്ന് അതിൻ്റെ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഒന്നും കൂടി തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ള ഡെക്കറേറ്റ് ചെയ്യാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. മൊത്തത്തിൽ അങ്ങോട്ട് അലങ്കോലമാക്കി ഗൈസ്. ഇപ്പോൾ ഇത് നന്നായി തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു 2-3 മണിക്കൂറിന് ശേഷം നമുക്കിത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കമഴ്ത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും ഇത് കിട്ടും കേട്ടോ. അത്രയും ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാൻ. വീഡിയോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി ഒന്ന് നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റിലായ ഹെൽത്തി ആയിട്ടുള്ള ഒരു പപ്പായ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ ഇഷ്ടപ്പെട്ടു പോകുന്ന അത്രയും ടേസ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്. ട്രൈ ചെയ്ത് നോക്കൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.